ഇന്നത്തെ നമ്മുടെ യാത്ര മഹാഭാരതത്തിലെ ഒരു നിർണായക നിമിഷത്തിലേക്കാണ്. ഭീമസേനന്റെ വീര്യവും കൃഷ്ണന്റെ ബുദ്ധിയും ജരാസന്ധന്റെ അഹങ്കാരവും നേർക്കുനേർ ഏറ്റുമുട്ടിയ കഥ. മഗധയുടെ രാജാവായ ജരാസന്ധൻ, എണ്ണിയാലൊടുങ്ങാത്ത പടയോട്ടങ്ങളിലൂടെ ലോകത്തെ വിറപ്പിച്ച അതേ ജരാസന്ധൻ. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോയാലോ? ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ അവരുടെ രാജ്യം സ്ഥാപിച്ചു. യുധിഷ്ഠിരൻ ചക്രവർത്തി പദം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അതിന് ഒരു തടസ്സമുണ്ടായിരുന്നു. ചക്രവർത്തിയാകണമെങ്കിൽ ആര്യവർത്തത്തിലെ മറ്റെല്ലാ രാജാക്കന്മാരും യുധിഷ്ഠിരന്റെ അധികാരത്തെ അംഗീകരിക്കണം. അതിനവരെ കീഴ്പ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരുമായി സൗഹൃദത്തിലാവുകയോ വേണം. എന്നാൽ അഹങ്കാരിയും ദുഷ്ടനുമായ മഗധയിലെ രാജാവ് ജരാസന്ധൻ മാത്രം അതിനെതിരായിരുന്നു. ജരാസന്ധനെ തോൽപ്പിക്കാതെ യുധിഷ്ഠിരന് ചക്രവർത്തിയാകാനാകില്ല. അതിനാൽ തന്നെ കൃഷ്ണൻ ഒരു ഉപദേശം നൽകി. ജരാസന്ധനെ പോരിൽ നേരിട്ടാൽ അത് ആയിരക്കണക്കിന് സൈനികരുടെ ജീവനെടുക്കും. പകരം ഒരു തന്ത്രം പ്രയോഗിക്കാം. കൃഷ്ണനും അർജുനനും ഭീമനും കൂടി ബ്രാഹ്മണ വേഷം ധരിച്ച് മഗധയിലേക്ക് യാത്ര തുടങ്ങി. അവർ ജരാസന്ധന്റെ കൊട്ടാരത്തിലെത്തി. എന്നാൽ അവർ മല്ലയുദ്ധക്കാരുടെ വേഷത്തിലായിരുന്നു എത്തിയത്. വേഷം കണ്ട് ജരാസന്ധൻ സംശയം പ്രകടിപ്പിച്ചു. ബ്രാഹ്മണർ ഈ വേഷം ധരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു. ജരാസന്ധൻ, നിങ്ങൾ ബ്രാഹ്മണർക്ക് യോജിക്കാത്ത വേഷത്തിലാണല്ലോ. നിങ്ങൾ ആരാണ്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? കൃഷ്ണൻ, ഞങ്ങൾ സാധാരണ ബ്രാഹ്മണരല്ല, മല്ലയുദ്ധക്കാരാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഈ രാജ്യം കീഴ്പ്പെടുത്തുകയല്ല, നിങ്ങളുടെ കൊട്ടാരത്തിൽ ഒരു അതിഥിയായി വന്നതാണ്. ജരാസന്ധൻ, അങ്ങനെയെങ്കിൽ വരൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പോരാളിയെ ഞാൻ തരാം. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരും ഒരേ ഗോത്രത്തിൽപ്പെട്ടവരാണ്. അതിനാൽ ഞങ്ങളുടെ കൂടെയുള്ള ഏതെങ്കിലും ഒരാളായിട്ടായിരിക്കണം നിങ്ങൾ പോരാടേണ്ടത്. ജരാസന്ധൻ സമ്മതിച്ചു. അപ്പോൾ കൃഷ്ണൻ ഭീമനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ഇവനാണ് നിങ്ങളോടൊപ്പം പോരാടാൻ പോകുന്നത്. ജരാസന്ധൻ ഭീമനെ കണ്ടു. ഒരു സാധാരണ പോരാളിയല്ല, അത്യാവശ്യം നല്ല ബലമുള്ള ആൾ. ഇവർ വെറും പോരാളികളല്ല, ശത്രുക്കളാണ് എന്ന് ജരാസന്ധന് മനസ്സിലായി. കൊട്ടാരമുറ്റത്ത് ജരാസന്ധനും ഭീമനും തമ്മിൽ ഒരു മല്ലയുദ്ധം തുടങ്ങി. അത് സാധാരണ പോരാട്ടമല്ലായിരുന്നു, പകരം മരണത്തിന്റെ പോരാട്ടമായിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന യുദ്ധം.
13 ദിവസങ്ങൾ നീണ്ടുനിന്നു ഈ യുദ്ധം. ആഹാരവും വെള്ളവും ഉപേക്ഷിച്ച് അവർ പോരാടി. എന്നാൽ ഭീമൻ ജരാസന്ധനെ എത്രയൊക്കെ തോൽപ്പിച്ചിട്ടും വീണ്ടും വീണ്ടും ജരാസന്ധൻ കൂടുതൽ ശക്തിയോടെ തിരിച്ചു വന്നു. ഭീമൻ നിസ്സഹായനായി കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. ജരാസന്ധനെ എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടതെന്നറിയാതെ ഭീമൻ പകച്ചു നിന്നു. അപ്പോൾ കൃഷ്ണൻ ഒരു പുല്ലെടുത്ത് രണ്ടായി കീറി നിലത്തേക്കെറിഞ്ഞു. കൃഷ്ണന്റെ ഈ പ്രവൃത്തിയുടെ അർത്ഥം ഭീമന് പെട്ടെന്ന് മനസ്സിലായി. ജരാസന്ധൻ വെറുമൊരു മനുഷ്യനായിരുന്നില്ല. അയാൾ ജനിച്ചപ്പോൾ ശരീരം രണ്ടായി മുറിക്കപ്പെട്ട നിലയിലായിരുന്നു. പിന്നീട് ഒരു രാക്ഷസൻ അത് യോജിപ്പിച്ച് ഒരു ശരീരമാക്കി മാറ്റി. അതിനാൽ അവന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗവും സാധാരണ മനുഷ്യനേക്കാൾ ശക്തമായിരുന്നു. ഭീമൻ പെട്ടെന്ന് ജരാസന്ധനെ പിടികൂടി. ഒരു ഇടിമിന്നൽ പോലെ ഭീമൻ ജരാസന്ധനെ നിലത്തിട്ട് കീറി മുറിച്ചു. രണ്ടും രണ്ടായി മുറിച്ചു. ജരാസന്ധന്റെ ശരീരം രണ്ടും രണ്ട് ദിശയിലേക്കെറിഞ്ഞു. അപ്പോഴാണ് ജരാസന്ധന്റെ ജീവൻ പോയത്. ഭീമൻ തന്റെ പ്രതികാരം പൂർത്തിയാക്കി. അഹങ്കാരിയായ ജരാസന്ധൻ അവിടെ വീണു. ജരാസന്ധന്റെ മരണം മഗധയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി. ജരാസന്ധൻ തടവിലാക്കിയ രാജാക്കന്മാരെ മോചിപ്പിച്ചു. പിന്നീട് യുധിഷ്ഠിരൻ ചക്രവർത്തി പദം ഏറ്റെടുത്തു. ധർമ്മം വിജയിച്ചു, അധർമ്മം പരാജയപ്പെട്ടു. ഈ കഥ നമുക്ക് ഒരു പാഠം നൽകുന്നു. അഹങ്കാരം ഒരു നാശമായിരിക്കുമെന്നും കൃഷ്ണന്റെ ബുദ്ധിയും ഭീമന്റെ ശക്തിയും ചേർന്നാൽ ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുമെന്നും ഈ കഥ നമ്മളെ ചൂണ്ടിക്കാണിച്ചു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.